നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണ കേസിൽ അഭിഭാഷകൻ തെളിവ് സമർപ്പിച്ചു. 2 മണിക്ക് കോടതി വിധി പറയും. മുദ്രവച്ച കവറിലാണ് അഭിഭാഷകനായ ഉത്സവ് സിംഗ് ബൈൻസ് രേഖകൾ നൽകിയത്. പീഡനാരോപണം ഗൂഢാലോചനയാണെന്നും ഗൂഢാലോചനക്കാരുടെ പേരുകൾ വെളിപ്പെടുത്തില്ലെന്ന് അഭിഭാഷകൻ ബോധിപ്പിച്ചു. അതേസമയം അഭിഭാഷകന്റെ നിലപാടിനെ വിമർശിച്ച് അറ്റോർണി ജനറൽ രംഗത്തെത്തി. ഗൂഢാലോചനക്കാരുടെ പേര് വെളിപ്പെടുത്താനാകില്ലെന്ന നിലപാടിനെതിരെയാണ് AGയുടെ പ്രതികരണം. കേസിൽ യുവതിയുടെ പരാതിയും ഗൂഢാലോചനയും ഒരുമിച്ച് അന്വേഷിക്കണമെന്ന് അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ പേരിൽ ജസ്റ്റിസ് അരുൺ മിശ്രയും അഡ്വക്കേറ്റ് ഇന്ദിരാ ജയ്സിംഗും തമ്മിൽ വാക്കുതർക്കം നടന്നിരുന്നു. എന്നാൽ ഗൂഢാലോചന പ്രത്യേകമായി അന്വേഷിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. ഇക്കാര്യം പറഞ്ഞ് കോടതിയെ പ്രകോപിപ്പിക്കരുതെന്നും കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതിയുമായി മത്സരിക്കുന്ന സമ്പന്നരും ശക്തരും തീ കൊണ്ട് കളിക്കുകയാണെന്ന് ജസ്റ്റിസ് അരുൺ മിശ്ര പറഞ്ഞു. സുപ്രീം കോടതി നടപടികളിൽ ഇവർക്ക് ഇടപെടാനാകില്ലെന്ന് വ്യക്തമായ സന്ദേശമാണ് നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് വിഷയം പരിശോധിക്കുന്നത്. കോർപ്പറേറ്റ് വമ്പൻ ഉൾപ്പെടെ വൻ സംഘമാണ് ലൈംഗിക പീഡനാരോപണത്തിന് പിന്നിലെന്നാണ് അഭിഭാഷകൻ ഉത്സവ് വെളിപ്പെടുത്തിയത്. ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ കുറ്റക്കാരെ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ ബെഞ്ച് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ രാജ്യത്തെ ജനങ്ങൾ സുപ്രീം കോടതിയെ അവിശ്വസിക്കുന്ന സാഹചര്യമുണ്ടാക്കാൻ കഴിയില്ലെന്നാണ് കോടതി നിലപാട്. ഇതിനു പുറമെ CBI Joint Director, Intelligence Bureau Joint Director, Delhi Police Commissioner എന്നിവരെ വിളിച്ചു വരുത്തി ചേംബറിൽ കൂടിയാലോചനയും കോടതി നടത്തിയിരുന്നു. ഗൂഢാലോചനയുടെ തെളിവ് നൽകിയതിന് പിന്നാലെ ഉന്നതർ ഉൾപ്പെട്ട കേസിൽ അനുകൂല ഉത്തരവിനായി കോർപ്പറേറ്റ് അധികാരി നടത്തിയ നീക്കം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ചീഫ് ജസ്റ്റിസിനെതിരെ ഗൂഢാലോചന നടന്നതെന്നും അഭിഭാഷകനായ ഉത്സവ് സിംഗ് ബൈൻസ് കോടതിയെ അറിയിച്ചിരുന്നു. News desk, Karma News.